بسم الله، الحمد لله، اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ഭർത്താക്കന്മാർ ഭാര്യമാരോട് ധാരാളം കടമകൾ തിരുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നാം കൃത്യമായി നിർവഹിച്ചെങ്കിൽ മാത്രമേ അള്ളാഹുവിന്റെ അടുക്കൽ വിജയിക്കാനും രക്ഷപ്പെടാനും കഴിയുകയുള്ളൂ. കുടുംബജീവിതം എങ്ങനെ സന്തുഷ്ടമാക്കാം എന്ന വിഷയം മുത്തുനബി പഠിപ്പിച്ച ആശയത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. അതിന് മറ്റൊരാളുടെ മനഃശാസ്ത്രജ്ഞന്റെയും ആവശ്യമില്ല. മറിച്ച് എല്ലാ മനഃശാസ്ത്രവും അറിയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന പാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കിയാൽ മതി. അവിടുന്ന് പഠിപ്പിച്ചതായി അംർ ഇബ്നുൽ അഹ്വസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വിദാഇൽ ഒരു പ്രഭാഷണം നടത്തുകയാണ്. അള്ളാഹുവിനെ സ്തുതിച്ചിട്ട് ഗൗരവമുള്ള ഉപദേശമായിരുന്നു നടത്തിയിരുന്നത്. അവിടുന്ന് പറയുകയാണ്, അലാ, അറിയുക, വസ്തൗസൂ ബിൻ നിസാഇ ഖൈറ, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളോട് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. നിങ്ങൾ അവരെ അടിക്കലല്ല, അവരെ ആക്രമിക്കലല്ല, അവരുടെ വാക്കുകൊണ്ട് ചീത്ത പറഞ്ഞ് പ്രയാസപ്പെടുത്തലല്ല. അവരിൽ നിന്നും ആകെപ്പിഴവുകൾ വന്നാൽ, പിഴവുകൾ വന്നാൽ അവരോട് വസീയത്ത് ചെയ്തു കൊടുക്കുക, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതാണ് തിയറി, അതാണ് പോൺവൈ, അതാണ് കുടുംബ കലഹങ്ങളെ തൊട്ട് രക്ഷപ്പെടാനുള്ള വഴി. അവർക്ക് ഉപദേശം, വസീയത്തുകൾ പറഞ്ഞു കൊടുത്ത് അവരെ മാറ്റി നന്നാക്കിയെടുക്കുക. അല്ലാതെ അവരെ അടിക്കലല്ല, പ്രയാസപ്പെടുത്തലല്ല, ചീത്ത പറയലല്ല. ഫഇന്നഹുന്ന അവാനുൻ ഇൻദക്കും, അള്ളാഹു നിങ്ങളുടെ അരികിൽ ആദരിക്കപ്പെട്ടുകൊണ്ട് വെച്ചവരാണവർ. വലൈസ തംലികൂന മിൻഹുന്ന ശൈഅൻ ഗൈറ ദാലിക്, അല്ലാതെ നിങ്ങൾക്ക് അവരിൽ നിന്നും മറ്റു ഒരു കാര്യവും നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങൾ അവരോട് വസീയത്ത് ചെയ്തവരെ നന്നാക്കുക എന്നല്ലാതെ അവരെ ആക്രമിക്കാനോ പ്രയാസപ്പെടുത്താനോ ബുദ്ധിമുട്ടാക്കാനോ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല. ഇല്ലാ യഅതീന ബിഫാഹിഷത്തിൻ മുബയ്യിന, കടുത്ത തിന്മ അവരിൽ നിന്നുമുണ്ടായാൽ നിങ്ങൾ ഫഹ്ജുറൂഹുന്ന ഫിൽ മലാജി, കിടപ്പുറം വെടിഞ്ഞ് മാറി നിൽക്കുക എന്നല്ലാതെ നിങ്ങൾ അവരെ പ്രയാസപ്പെടുത്താൻ പാടില്ല. അവരെ നിങ്ങൾക്ക് വഴിപ്പെട്ടാൽ പിന്നീട് നിങ്ങൾ ഒരു അക്രമവും ചെയ്യരുത്, ഒരു ബുദ്ധിമുട്ടും ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസിയ്യത്ത് ചെയ്യുകയാണ്.